ഈ ഫഹദ് സത്യം പറഞ്ഞാൽ എന്നെ വിറ്റുകൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ എന്നെ തിന്നുകൊണ്ട്, എന്റെ പച്ചമാംസം തിന്നുകൊണ്ടാണ് അവൻ അവന്റെ വീട്ടിലേക്ക് അത്താഴം കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഫുഡ് കൊടുക്കുന്നത്. അതെനിക്ക് എവിടെ നോക്കി പറയാൻ പറ്റും. ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നത് എനിക്ക് എന്താണ് കിട്ടുന്നത് ഫഹദെ? നാളെ ഞാൻ നീയൊക്കെ മരിച്ചു പോകേണ്ട ആൾക്കാരാണ് അല്ലേ? നാളെ ഞാൻ മരിച്ചിട്ടോ ഞാൻ കുറെ ട്രോൾ വീഡിയോ ചെയ്തു പാവം എന്ന് പറഞ്ഞ വല്ല കാര്യമുണ്ടോ? ഒരുപാട് പേരുടെ ഒരു സംശയമാണ്, അല്ലെങ്കിൽ ഒരുപാട് പേര് അറിയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യമാണ്, എന്താണ് ഞാനും ഫഹദും തമ്മിൽ പ്രശ്നം? എന്തിനാണ് ഫഹദ് എന്ന വ്യക്തി എന്റെ വീഡിയോ എടുത്തിട്ട് ഇത്രയും വൾഗറായിട്ട് എന്നെ പേഴ്സണലി ഹറാസ് ചെയ്യുന്നത്? എന്തിനാണ് ഫഹദ് ഇങ്ങനെ ഞങ്ങളുടെ ജെൻഡർ ഐഡന്റിറ്റി ചോദ്യം ചെയ്യുന്നത്? എന്റെയും ആഷിനും പേഴ്സണൽ ലൈഫിലേക്ക് എന്തിനാണ് ഇങ്ങനെ ഫഹദ് എന്ന വ്യക്തി നുഴഞ്ഞു കയറുന്നത്? ഇതിനൊക്കെ ഒരു ഉത്തരവാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. ഞാൻ എന്റെ വീട്ടുകാരെയും എന്റെ പാസ്റ്റ് ആയിട്ടുള്ള എന്റെ ലൈഫിനെയും എന്റെ ജെൻഡർ ഐഡന്റിറ്റിയെയും ഒക്കെ ചോദ്യം ചെയ്ത് ഈ കുണ്ടൻ ചാന്തുപൊട്ട് 9 അതിനും വൾഗറായിട്ടൊക്കെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ട്രോളുന്നത് എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത്, ഞാനും ആഷിം എങ്ങനെ ജീവിച്ചാലും അല്ലെങ്കിൽ ഞാൻ എന്ത് തരത്തിൽ ജീവിച്ചാലും ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്താലും ഇയാൾക്ക് എന്താണ് പോകാനുള്ളത്? എന്റെ ഫാമിലിക്കോ എന്റെ കൂടെ നടക്കുന്ന പാർട്ട്ണറായ ആഷിക്കോ എന്റെ മറ്റുള്ള ഫ്രണ്ട്സിനോ ഇല്ലാത്ത വേവലാതിയും വിഷമം എന്തിനാണ് ഇയാൾക്ക് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇയാൾ ഒരു ഫേമസിന് വേണ്ടിയിട്ട് എന്തിനാണ് ഇങ്ങനെ ഒരു, നിങ്ങൾക്കറിയാം അതിന്റെ വീഡിയോസ് കാണുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം, ഈ തുടർ എന്റെ മക്കൾ വേറെ ആൾക്കാരാണെങ്കിൽ ഈ സമയം ആത്മഹത്യ ചെയ്തേനെ. കാരണം അത്രക്ക് നിരന്തരമായിട്ടാണ് ട്രോളിക്കൊണ്ടിരിക്കുന്നത്. Hi, welcome to our channel Jasi Ashi official YouTube ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഒരുപാട് പേരുടെ ഒരു സംശയമാണ്, അല്ലെങ്കിൽ ഒരുപാട് പേര് അറിയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യമാണ്. എന്താണ് ഞാനും ഫഹദും തമ്മിൽ പ്രശ്നം? എന്തിനാണ് ഫഹദ് എന്ന വ്യക്തി എന്റെ വീഡിയോ എടുത്തിട്ട് ഇത്രയും വൾഗറായിട്ട് എന്നെ പേഴ്സണലി ഹറാസ് ചെയ്യുന്നത്? എന്തിനാണ് ഫഹദ് ഇങ്ങനെ ഞങ്ങളുടെ ജെൻഡറിന്റെ ഐഡന്റിറ്റിയെ ചോദ്യം ചെയ്യുന്നത്? എന്റെയും ആഷിയുടെയും പേഴ്സണൽ ലൈഫിലേക്ക് എന്തിനാണ് ഇങ്ങനെ ഫഹദ് എന്ന വ്യക്തി നുഴഞ്ഞു കയറുന്നത്? ഇതിനൊക്കെയുള്ള ഒരു ഉത്തരവാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. പലരും പേഴ്സണലി എനിക്ക് മെസ്സേജ് അയക്കുന്ന ഒരു കാര്യമാണ്, ഇത് നീയും ഫഹദും തമ്മിൽ ഒത്ത് കളിക്കുന്ന ഒരു കളിയല്ലേ എന്ന്, റീച്ചിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളല്ലേ എന്നൊക്കെ. അപ്പൊ എനിക്ക് പറയണത്, ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഫഹദ് എന്ന വ്യക്തിനെ എനിക്ക് അറിയത്തില്ല. ഇയാളുമായിട്ട് ഞാൻ ആകെ ഒരു വട്ടം മാത്രമാണ് സംസാരിച്ചിട്ടുള്ളത്. അതും ഞങ്ങൾ ദുബായിലുള്ള സമയത്ത് ടിക്ടോക്കിൽ ഒരു ലൈവില് ഫഹദ് വന്ന സമയത്ത് ആ ലൈവില് ഞാൻ കേറിയിട്ട് ഈ പറയുന്ന വ്യക്തിയോട് ഞാൻ ചോദിക്കുകയുണ്ടായി, എന്തിനാണ് നിങ്ങൾ എന്നെ ഇങ്ങനെ തുടർച്ചയായിട്ട്, അതായത് ഒരു വീഡിയോ ഇടുമ്പോൾ ആ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടേ ഇരിക്കുകയാണ് അയാൾ, അപ്പൊ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ഒരു വട്ടം ഞാൻ ഫഹദിനോട് ചോദിച്ചപ്പോ, അതും അന്ന് ഞാൻ വളരെ റെസ്പെക്റ്റോട് കൂടിയിട്ട് ഫഹദ് ക എന്തിനാണ് നിങ്ങൾ എന്നെ ഇങ്ങനെ ട്രോളുന്നത്? നിങ്ങൾ ട്രോളിക്കോ, ഒരു നോർമൽ ആൾക്കാർ ട്രോളുന്നത് പോലെ ട്രോളിക്കോ, എന്തിനാണ് എന്റെ വീട്ടുകാരെയും എന്റെ പാസ്റ്റ് ആയിട്ടുള്ള എന്റെ ലൈഫിനെയും എന്റെ ജെൻഡർ ഐഡന്റിറ്റിയെയും ഒക്കെ ചോദ്യം ചെയ്ത് ഈ കുണ്ടൻ ചാന്തുപൊട്ട് 9 അതിനും അൾഗറായിട്ടൊക്കെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ട്രോളുന്നത് എന്ന് ഞാൻ ചോദിച്ചപ്പോ അയാൾ പറഞ്ഞത്, നിന്നെയും ദുബായിലുള്ള കുറച്ച് ആൾക്കാരുണ്ട്, നിന്നെയും ശ്രുതി തമ്പിനെയും കീക്കിമാനെയും അതുപോലെ കുറച്ച് വൈറലായിട്ടുള്ള ആൾക്കാരൊക്കെ ട്രോളിയാലല്ലേ ഞങ്ങളും ഹിറ്റ് ആവുള്ളൂ, ഞാനും ഫേമസ് ആവുള്ളൂ എന്നാണ് അന്ന് അയാൾ എന്നോട് പറഞ്ഞത്. അപ്പോ ഒരു റീച്ചിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു ഫെയിമിന് വേണ്ടിയിട്ട് എന്തിനാണ് ഇയാൾ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് എനിക്കൊരു തോന്നലുണ്ടായി. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഞാൻ ഈ ഫഹദിനെ സത്യം പറഞ്ഞാൽ ഒരു രീതിയിൽ ഞാൻ ഇയാളെ കളിയാക്കിയിട്ടോ അല്ലെങ്കിൽ എന്താ പറയാ മാനസികമായിട്ട് ബുദ്ധിമുട്ടിച്ചിട്ടോ പോവാത്തൊരു വ്യക്തിയാണ്. ഇയാളെ തുടർച്ചയായി എനിക്ക് വീഡിയോ ഇട്ടതിന്റെ ശേഷമാണ് ഇയാളെ കുറിച്ച് ഞാൻ ഒരു ടിക്ടോക്കിൽ ഒരു വീഡിയോ ഇട്ടത്. എന്തിനാണ് നീ ഇങ്ങനെ എന്നെ ട്രോളുന്നത്, നിനക്ക് വേറെയുള്ള വീഡിയോസ് ചെയ്ത് ജീവിച്ചൂടെ, എന്തിനാണ് പച്ചമാംസം കഴിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഫഹദിനെ ഒരു ഇതിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇയാള് എനിക്കറിയില്ല ഇയാളുടെ പ്രശ്നം എന്താണെന്നുള്ളത്. ഞാനും ആശും എങ്ങനെ ജീവിച്ചാലും അല്ലെങ്കിൽ ഞാൻ എന്ത് തരത്തിൽ ജീവിച്ചാലും ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്താലും ഇയാൾക്ക് എന്താണ് പോവാനുള്ളത്? എന്റെ ഫാമിലിക്കോ എന്റെ കൂടെ നടക്കുന്ന പാർട്ട്ണറായ ആഷിക്കോ എന്റെ മറ്റുള്ള ഫ്രണ്ട്സുകൾക്കോ ഇല്ലാത്ത വേവലാതിയും വിഷമവും എന്തിനാണ് ഇയാൾക്ക് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇയാൾ ഒരു ഫേമസിന് വേണ്ടിയിട്ട് എന്തിനാണ് ഇങ്ങനെ ഒരു, നിങ്ങൾക്ക് അറിയാം ഫഹദിന്റെ വീഡിയോസ് കാണുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. ഈ എന്റെ ഭാഗത്ത് വേറെയുള്ള ആൾക്കാരാണെങ്കിൽ ഈ സമയം ആത്മഹത്യ ചെയ്തേനെ. കാരണം അത്രക്ക് നിരന്തരമായിട്ടാണ് അയാൾ ട്രോളിക്കൊണ്ടിരിക്കുന്നത്. നോർമൽ ട്രോളല്ല, ഇപ്പൊ അടുത്തും കൂടെയാണ് ഇത് എന്താ പറയാ ഒരു മതപരമായിട്ടൊക്കെ ട്രോളാൻ തുടങ്ങി. ജാസി മുസ്ലിം ആയതുകൊണ്ടാണ്. പിന്നെ അതുപോലെ കൊറ്റത്ത് വിളക്കെടുക്കാൻ പോയപ്പോ ഞാൻ ബീഫ് കഴിച്ചിട്ടാണ് പോയത്, ഇയാൾ കണ്ടോ ഞാൻ ബീഫ് കഴിക്കുന്നത്, അല്ലെങ്കിൽ എന്റെ കിടപ്പറയിലെ കാര്യങ്ങൾ ഇയാളാണോ അന്വേഷിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല ഇയാൾക്ക് എന്താ വേണ്ടത്. എന്നിട്ട് അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് കൊട പിടിക്കാൻ കുറെ ആൾക്കാർ. എനിക്ക് അവരോടാ ചോദിക്കണം, നിങ്ങളൊന്നും മനുഷ്യന്മാരല്ലേ? അല്ല നിങ്ങൾക്കൊന്നും മനുഷ്യത്വം ഇല്ലേ? ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, നിങ്ങളെ വീട്ടിൽ വന്നിട്ട് കക്കാനോ മോഷ്ടിക്കാനോ അല്ലെങ്കിൽ കൈയിട്ട് വാരാനോ അല്ലെങ്കിൽ എന്താ പറയുക ഇറക്കാനോ ഞാൻ വന്നോ? ഞാൻ സ്വന്തമായിട്ട് റിസ്ക് എടുത്ത് എന്റെ വീഡിയോസ് ചെയ്തിട്ടാണ് ഞാൻ ജീവിക്കുന്നത് അല്ലേ? അല്ലാണ്ട് വേറൊള്ള ആൾക്കാരെ കളിയാക്കിയിട്ടോ അല്ലെങ്കിൽ വേറൊള്ള ആൾക്കാരെ വിമർശിച്ചിട്ടോ അല്ല ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഈ ഫഹദിന്റെ അക്കൗണ്ട് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, എല്ലാ വിമർശന വീഡിയോസാണ്. എന്നെ കുറിച്ച് മാത്രമല്ല പല ആൾക്കാരും ഇവൻ ആരാ പടച്ചോനാണോ, ഈ ഫഹദ് എല്ലാം തികഞ്ഞവനാണോ, ഇവന്റെ പണ്ടത്തെ വീഡിയോസ് എങ്ങനത്തെ വീഡിയോസ് ആയിരുന്നു, ഇതേപോലെ പെണ്ണുങ്ങളെ വേഷം ചെയ്തിട്ട് കുറെ ഇതും വെച്ച് കുറെ ഇതും വെച്ചിട്ടൊക്കെയുള്ള വീഡിയോസ് ആയിരുന്നു. ഇപ്പൊ അത് അവൻ ഇടുന്നില്ല. പണ്ട് അവൻ അങ്ങനെയായിരുന്നു വീഡിയോ ചെയ്തത്. ഒരുപാട് പേര് പേഴ്സണലി ആയിട്ട് ഹറാസ് ചെയ്ത് ഇയാൾക്ക് എന്താണ് കിട്ടുന്നത്? നാളെ മരിച്ചു പോകാനുള്ള തടിയല്ലേ? ഞാൻ എങ്ങനെയോ ജീവിച്ചോട്ടെ, അത് എന്റെ ഇഷ്ടമല്ലേ, എന്റെ ആഗ്രഹങ്ങളാണ് ഞാൻ സഫലമാക്കുന്നത് എന്റെ വീഡിയോസിലൂടെ, അല്ലെങ്കിൽ അത് എന്റെ ജീവിതമാണ്. നിങ്ങൾ എന്തിനാണ് എന്നെ പിടിച്ച് ട്രോളുന്നത്? എനിക്ക് നിങ്ങളോടാണ് ചോദിക്കാനുള്ളത്. അതിന് നിങ്ങൾ റെസ്പോണ്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് ഒരു അഭിനയമല്ല, ഞാൻ അഭിനയിക്കല്ല. എന്റെ ലൈഫിൽ വന്ന മാറ്റങ്ങളും ചേഞ്ചസും എന്നെ ചെറുപ്പം മുതൽ അറിയുന്ന ആൾക്കാർക്ക് അറിയാം. ഞാൻ ഒരു സുപ്രഭാതത്തിൽ അങ്ങ് പെണ്ണായ വ്യക്തിയല്ല. എന്റെ ലൈഫിൽ ഞാൻ കല്യാണം കഴിച്ച വ്യക്തിയാണ്. കല്യാണം കഴിച്ചാലെങ്കിൽ ഞാൻ എന്താ പറയാ ആണാവും എന്ന് വിചാരിച്ചിട്ട് അതുപോലെ എനിക്ക് ആ ലൈഫ് പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു വ്യക്തി ആയതുകൊണ്ടാണ് ഞാനത് ഡ്രോപ്പ് ഔട്ട് ചെയ്തിട്ട് എന്റെ സ്വത്തം മനസ്സിലാക്കി ഞാൻ മുന്നോട്ട് വന്നത്. അല്ല, ഈ ഫഹദിനോട് ഞാൻ ചോദിച്ചത്, നാളെ ഇവൻ പല വട്ടം ചാന്തുപൊട്ടും ഒമ്പൻ കുണ്ടൻ നായിന്റെ മോൻ എന്തൊക്കെ രീതിയിലാണ് ഇവൻ ട്രോളുന്നത്. ഈ ഒരു കാരണം ഈ ഫഹദിനെ നാളെ ഇങ്ങനെ ഒരു കുട്ടി ഉണ്ടായ ഫഹദ് അങ്ങനെ ആ കുട്ടീനോട് അങ്ങനെ പറയുമോ? അല്ലെ ആ കുട്ടീനെ അങ്ങനെയാണ് വിളിക്കുക? എനിക്ക് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാരോട് ചോദിക്കണം, നിങ്ങളുടെ വീട്ടിലും ഇതേപോലെ ഒരാളുണ്ടായി കഴിഞ്ഞാൽ അവരെ നിങ്ങൾ ഇങ്ങനെ കളിയാക്കുവോ?
നിങ്ങൾ പറയുമ്പോൾ വളരെ സിമ്പിളായിട്ട് ആ ചാന്തുപൊട്ടാണ്, ഒമ്പതാണ്, കുണ്ടനാണ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, അത് മറ്റുള്ളവർക്ക് എത്രത്തോളം വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണെന്നുള്ളത്. ഞാൻ ഒരു കാര്യം എനിക്ക് എന്താ പറയുക, എൻ്റെ ലൈഫിൽ ഞാൻ ഒരു ഇന്റർവ്യൂ പറഞ്ഞ പോലെ ഒരു കാര്യം ഞാൻ പറയട്ടെ. എനിക്ക് ഒരിക്കലും ഒരു പെണ്ണായി ജീവിക്കാൻ വേണ്ടി ഇഷ്ടം കൊണ്ടല്ല ഞാൻ ഈ ലൈഫ് തിരഞ്ഞെടുത്തത്. അല്ലെങ്കിൽ എനിക്കൊരു പെണ്ണായി ജീവിക്കണമെന്ന് ഒരു ആഗ്രഹവും ഇല്ലാത്ത വ്യക്തിയാണ്. പക്ഷേ എൻ്റെ ലൈഫ് ഇങ്ങനെ ആയതുകൊണ്ടും എനിക്ക് സ്ത്രീകളുടെ ഹോർമോൺ കൂടുതലായതുകൊണ്ടുമാണ് ഞാൻ ഈ ഒരു സത്യത്തിലേക്ക് മാറിയത്. അല്ലേ? ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കൂ, നിങ്ങൾ ഈ നിസ്സാരമായിട്ട് ചാന്ത് പൊട്ട് ഒമ്പത് എന്നൊക്കെ പറയുമ്പോൾ അത് ഞങ്ങൾക്ക് എനിക്ക് ഉണ്ടാക്കുന്ന വ്യക്തി, എനിക്ക് പേഴ്സണൽ എന്റെ കാര്യം പറയുന്നത്, പേഴ്സണൽ എനിക്ക് ഉണ്ടാക്കുന്ന ഒരു വിഷമവും ഒരു വേദനയോ നിങ്ങൾ കാണാണ്ട് പോകരുത്. ഒരു കൈയില്ലാത്ത ആളായിക്കോട്ടെ, ഒരു കണ്ണില്ലാത്ത ആളായിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും കുറവുള്ള ആൾക്കാരായിക്കോട്ടെ, അവരോടൊക്കെ എല്ലാവർക്കും സിമ്പതിയാണ്. ഞങ്ങളെ കാണുമ്പോൾ ഒരു കളിയാക്കൽ, ഒരു പരിഹാസം എന്താണ് എനിക്ക് മനസ്സിലാവുന്നില്ല. പടച്ചോന്റെ എല്ലാവരും പടച്ചോൻ തികഞ്ഞിട്ടാണോ എന്ന് പിന്നെ പടച്ചോനെ ആയില്ലേ എല്ലാവരും? എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ചില കുറവുകളും പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഈ ഫഹദിനെ ഒരാള് എന്തെങ്കിലും പറഞ്ഞ് തെറി കമന്റോ അല്ലെങ്കിൽ ഫഹദിന്റെ വീട്ടുകാരെ വിളിച്ചു കഴിഞ്ഞാൽ ഫഹദിന് എന്തുമാത്രം ഒരു ഇതാണ്, അവരൊക്കെ എതിരെ വീണ്ടും ഫഹദ് കമന്റ് ഇടുന്നത്. അത് നിങ്ങൾ അവന്റെ അക്കൗണ്ട് നോക്കിയാൽ അപ്പൊ അവർക്ക് അവന് അത് പൊള്ളുന്നുണ്ട്. അപ്പൊ ബാക്കിയുള്ള ആൾക്കാരൊന്നും പൊള്ളാത്തൊരാൾക്കാരാണോ? എനിക്ക് മനസ്സിലാവണം. ഇനിയെങ്കിലും ഇത് മാറേണ്ട ഒരു സമയം കഴിഞ്ഞിരിക്കുന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഫഹദിനെ പോലത്തെ ഇനിയും ഒരുപാട് പേര് ഇതേപോലെ വീണ്ടും വീണ്ടും ആൾക്കാരെ കളിയാക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, നാളെ നിങ്ങളെ ലൈഫിലും ഇങ്ങനെയൊക്കെ വരാം, അല്ലെങ്കിൽ നിങ്ങളെ കുടുംബത്തിലും വരാം, നിങ്ങളെ ലൈഫിലും വരാം, നിങ്ങളെ ചുറ്റുപറ്റുള്ള ആൾക്കാർക്കും ഇത് വരാം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. എല്ലാ ജെൻഡറിനെയും അംഗീകരിക്കാനുള്ള ഒരു മനസ്സും ഒരു ഇതും നമ്മൾ ചെറുപ്പം മുതലേ നമ്മൾ പഠിക്കണം. അത് നമ്മളെ മക്കൾക്കും പറഞ്ഞു കൊടുക്കണം. എല്ലാവരെയും ഒരേപോലെ കാണുക. ഇതെല്ലാം ഈ ലോകത്തെ എല്ലാവർക്കും അവരെ ഇഷ്ടം പോലെ ജീവിക്കാനുള്ള അധികാരവും എല്ലാം ഉണ്ട്. പഠിച്ചപ്പോൾ അത് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. എല്ലാവരും അത് മനസ്സിലാക്കി മാത്രം പെരുമാറുക. ഈ ഫഹദിനെ പോലത്തെ ആൾക്കാരെ ദയവായി നിങ്ങളാരും സപ്പോർട്ട് ചെയ്യാണ്ടിരിക്കുക. സ്വന്തമായിട്ട് വീഡിയോ ചെയ്യുമ്പോൾ സപ്പോർട്ട് ചെയ്യും. ഇപ്പൊ ഞാനൊക്കെ നോക്കി, ഞാൻ ഒരാളെ ട്രോളിട്ടല്ല ജീവിക്കുന്നത്. ഞാൻ എന്റെ സ്വന്തമായിട്ട് എന്റെ വീഡിയോസും കാര്യം ചെയ്താണ് ഞാൻ ജീവിക്കുന്നത്. എനിക്ക് അതിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല, അല്ലേ? ഈ ഫഹദ് സത്യം പറഞ്ഞാൽ എന്നെ വിറ്റുകൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ എന്നെ തിന്നുകൊണ്ട്, എന്റെ പച്ചമാംസം തിന്നുകൊണ്ടാണ് അവൻ അവന്റെ വീട്ടിലേക്ക് അത്തായം കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഫുഡ് കൊടുക്കുന്നത്. അതെനിക്ക് എവിടെ നോക്കി പറയാൻ പറ്റും. ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കി കൊടുത്തത് നിനക്ക് എന്താണ് കിട്ടുന്നത് ഫഹദേ? നാളെ ഞാൻ നീയൊക്കെ മരിച്ചു പോകേണ്ട ആൾക്കാരാണ്, അല്ലേ? നാളെ ഞാൻ മരിച്ചിട്ടോ ഞാൻ കുറെ ട്രോള് വീഡിയോ ചെയ്തു പാവം എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഞാൻ ഈ പ്രിയപ്പെട്ട സഹോദരൻ നിന്നോടാ ചോദിക്കുന്നത്, ഇനിയെങ്കിലും ഒന്ന് അവസാനിപ്പിക്ക്. എന്തിനാണ് ഇങ്ങനെ ഒരാളെ പച്ചമാംസം കഴിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. അതിന് സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാർ, എന്ത് കണ്ടാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്? നാളെ നിങ്ങളെ കുടുംബത്തിൽ ഇത് വരില്ല എന്നുള്ളത് നിങ്ങൾക്ക് അറിയാം, നിങ്ങൾക്ക് ഇത് ഉറപ്പ് തരാൻ വേണ്ടി പറ്റുമോ? പടച്ചോൻ വലിയവനാണ്. ഏറ്റവും പാവപ്പെട്ടവനെ പണക്കാരാക്കാനും ഏറ്റവും പണക്കാരനെ പാവപ്പെട്ടവനാക്കാനും പടച്ചവൻ ഈ ഒരു നിമിഷം മാത്രം മതി. അത് നിങ്ങൾ മറക്കരുത്, മനസ്സിലാക്കാണ്ട് പോവരുത്. ഇനിയെങ്കിലും എല്ലാവരും അംഗീകരിക്കാനും എല്ലാവരും ഒരേ എന്താ പറയാ, എല്ലാ മതത്തെയും അല്ലെങ്കിൽ എല്ലാ എന്താ പറയാ ജെൻഡറെയും അംഗീകരിക്കാനുള്ള ഒരു മനസ്സ് ഫസ്റ്റ് ഉണ്ടാക്കാനാണ് എല്ലാവരും ശ്രമിക്കേണ്ടത്.
അപ്പൊ അത്രമാത്രം പറയുന്നു. ഇനിയെങ്കിലും ഫഹദെ സ്വന്തമായിട്ട് വീഡിയോ ചെയ്ത് അത് മാത്രം റീച്ചാക്കി ജീവിക്കുക. ഇപ്പൊ സ്വന്തമായിട്ട് ഇടുന്ന വീഡിയോസിന് ഒരു റീച്ചും ഇല്ല. എന്റെ ഫോട്ടോ വെച്ച് കാണിക്കുന്ന വീഡിയോസിന് ഭയങ്കര റീച്ചാണ്. അപ്പൊ ഇനിയെങ്കിലും ആൾക്കാരെ പച്ചമാംസം കഴിക്കാണ്ട് ജെന്യുവിനായിട്ട് ഇനി നല്ല മനുഷ്യനായിട്ട് ജീവിക്കാൻ പഠിക്കുക. അത്രമാത്രം പറയുന്നു. അപ്പൊ എന്റെ പുതിയ വീഡിയോസ് ഒക്കെ കാണാൻ വേണ്ടി എന്റെ ഈ അക്കൗണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ അപ്ഡേറ്റിന് വേണ്ടി ബെല്ലൈക്കൺ കൂടി അമർത്തുക. അപ്പൊ അത്ര മാത്രമേ ഉള്ളൂ. മറ്റു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, lots of love.